EVMനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇൻഡ്യ സഖ്യം തയ്യാറെടുക്കുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിലാണ് നീക്കം. NCP നേതാവ് ശരത് പവാറും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. പി ആർ സുനിൽ ചേരുന്നു. പി ആർ സുനിൽ, മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ മഹാരാഷ്ട്രയിൽ ഇത്തരം വലിയ ഒരു മാർജിനിൽ NDA വിജയിക്കത്തക്ക രാഷ്ട്രീയ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിച്ചതും ഇന്ത്യ മുന്നണി നേതാക്കൾ പരസ്പരം ചോദിച്ചതും. അതിൽ തന്നെ NCPക്ക് അവരുടെ ശക്തി കേന്ദ്രങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥ, ഉദ്ധവ് താക്കറെ പ്രതീക്ഷിച്ച ഇടങ്ങളിലൊന്നും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. കോൺഗ്രസ് ആണെങ്കിൽ അടിമുടി പരാജയപ്പെട്ട് പിന്നിൽ പോകുന്ന അവസ്ഥയുമുണ്ടായി. ഒടുവിൽ കോടതിയിലേക്ക് പോവുകയാണോ ഈ EVM മെഷീനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ആശങ്കകൾ? അതേസമയം തന്നെ മഹാരാഷ്ട്രയിൽ സമാജ്വാദി പാർട്ടിയും മഹാവികാസ് അഘാഡിയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യം, ഇന്ത്യ മുന്നണിയിലുള്ള ഒരുമ നഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ കോടതിയിൽ പോയി ഒരു നിയമ പോരാട്ടത്തിനിറങ്ങുമ്പോൾ വീണ്ടും മഹാവികാസ് അഘാഡിയിലെ പഴയ കെട്ടുറപ്പ് തിരികെ കൊണ്ടുവരാം എന്നൊരു കണക്കുകൂട്ടൽ കൂടി ഉണ്ടാകുമോ പി ആർ സുനിൽ?
അരുൺ, ഏതായാലും ഈ വിഷയത്തിൽ രാഷ്ട്രീയ പോരാട്ടത്തിനൊപ്പം തന്നെ നിയമ പോരാട്ടം കൂടി ആരംഭിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും, മഹാരാഷ്ട്രയിൽ മാത്രമല്ല ഹരിയാനയിൽ കൂടി കോൺഗ്രസിനും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യം പാർട്ടികൾക്കൊക്കെ തന്നെ അവിടുത്തെ ജനവിധിയിൽ വോട്ടെണ്ണലിൽ സംശയമുണ്ട് എന്നാണ് ഇപ്പോൾ നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. വോട്ടിംഗ് യന്ത്രത്തിൽ വന്നിട്ടുള്ള വോട്ടും ജനങ്ങളുടെ അഭിപ്രായവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ 288 സീറ്റിൽ ഏതാണ്ട് 230-ലധികം സീറ്റിലാണ് മഹായുതി സഖ്യം വിജയിച്ചത്. പക്ഷേ ഗ്രൗണ്ടിൽ അതല്ല സാഹചര്യം എന്നാണ് ശരത് പവാറിനെ പോലുള്ള നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാനുള്ളൊരു തീരുമാനം ഇപ്പോൾ ഇന്ത്യ സഖ്യം പാർട്ടികൾ എടുത്തിരിക്കുന്നത്. നേരത്തെയും വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതിക്ക് മുൻപാകെ എത്തിയിരുന്നു. അന്ന് അത് തള്ളുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതിന്റെ വിശ്വാസ്യത ഉറപ്പിക്കാനുള്ള പല ശ്രമങ്ങളുമൊക്കെ തന്നെ നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ പുതിയ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചൊക്കെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പാർട്ടികൾ സുപ്രീം കോടതിക്ക് മുൻപാകെ വീണ്ടും എത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ ഒരു കേസ്, വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ടൊരു കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ വിജയിക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് വോട്ടിംഗ് യന്ത്രത്തെ പഴിക്കുന്നത് എന്നൊരു പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ എന്തൊക്കെ തെളിവുകൾ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് സുപ്രീം കോടതിക്ക് മുൻപാകെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ചൂണ്ടിക്കാണിക്കാനാകും എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഏതായാലും ചില മണ്ഡലങ്ങളിലൊക്കെ തന്നെ വോട്ടെണ്ണലിൽ വലിയ ക്രമക്കേട് നടന്നു എന്നൊക്കെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഓക്കെ,
പ്രത്യേകിച്ച് പൂനെ മേഖലയിലെ ഹഡപ്സർ മണ്ഡലത്തിൽ വന്നിട്ടുള്ള വോട്ടും അവിടുത്തെ സാഹചര്യവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ശരത് പവാറിന്റെ NCP ഒക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും മഹാവികാസ് അഘാഡി സഖ്യം ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ശിഥിലമാകുമോ എന്നൊക്കെയുള്ള വലിയ ചോദ്യമുണ്ട് മഹാരാഷ്ട്രയിൽ. ദേശീയ തലത്തിലും കോൺഗ്രസിന്റെ ഒക്കെ തന്നെ നിലനിൽപ്പ് വലിയ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ തുടരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു നിയമ പോരാട്ടം ഏതായാലും ഇന്ത്യ സഖ്യം പാർട്ടികൾ ഒന്നായി നടത്താനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
ശരി,
അതിനായൊരു ഹർജി തന്നെ സുപ്രീം കോടതിയിൽ നൽകാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ PR Sunil, EVMനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യം, ഇന്ത്യ ബ്ലോക്ക് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് PR Sunil പങ്കുവച്ചത്.